നമസ്കാരം, spiritual Guru വിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിലൂടെ നിങ്ങളുടെ എനർജി എന്താണ്, നിങ്ങളെന്ന വ്യക്തി ശരിക്കും എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെയധികം സന്തോഷം അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ്. നിലവിൽ നിങ്ങളുടെ സാഹചര്യം എന്തു തന്നെയായാലും അവിടെ ഒരു സന്തോഷം കണ്ടെത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കാറുണ്ട്. നിങ്ങളിലെ പോസിറ്റീവ് എനർജി, നിങ്ങളുടെ സ്നേഹം ഇവയൊക്കെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് പകർന്നു കൊടുക്കാനും നിങ്ങൾക്ക് സാധിക്കാറുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും വളരെയധികം ആലോചിച്ച് തീരുമാനമെടുക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ അഭിപ്രായങ്ങളെയും നിങ്ങൾ മാനിക്കാറുണ്ട്. ആരെയും നിങ്ങൾ തള്ളിക്കളയാറില്ല. പക്ഷേ അവിടെ അവസാന തീരുമാനമെടുക്കുന്നത് നിങ്ങളുടെ ചിന്തയ്ക്കനുസരിച്ച്, നിങ്ങളുടെ മനസ്സ് പറയുന്നതിന് അനുസരിച്ചായിരിക്കും. ഒന്നും എടുത്തു ചാടി നിങ്ങൾ ചെയ്യാറില്ല. എല്ലാ കാര്യങ്ങളും വളരെയധികം ആലോചിച്ച് മാത്രമേ നിങ്ങൾ ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ മറ്റുള്ളവരോട് ദയയുള്ള, കരുതലുള്ള, ഏതൊരു കാര്യത്തിനും മറ്റുള്ളവരെ പിന്തുണയ്ക്കാനായിട്ട് മനസ്സുള്ള ഒരു വ്യക്തിയാണ്. പക്വതയുള്ള ഒരു ആളാണ്. സ്നേഹം, വാത്സല്യം ഇവയൊക്കെ നിങ്ങളിൽ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേട്ടാൽ അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളോട് അവരുടെ സങ്കടങ്ങൾ പറഞ്ഞാൽ അവർക്ക് വേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളുടെ സങ്കടങ്ങളെ പോലും മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. കൂടാതെ നിങ്ങൾക്ക് മുന്നിൽ വന്ന് നിൽക്കുന്ന വ്യക്തികളുടെ ശരിക്കുമുള്ള ഉദ്ദേശം അല്ലെങ്കിൽ അവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാറുണ്ടെന്നുള്ളതാണ്. അതൊരിക്കലും നിങ്ങൾ അവർക്ക് മുന്നിൽ പ്രകടിപ്പിക്കാനൊന്നും നിൽക്കാറില്ല. അതുപോലെ തന്നെ മറ്റുള്ളവർ നിങ്ങളോട് ചെയ്യുന്ന തെറ്റുകൾക്ക് മാപ്പ് കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ അവരോട് ക്ഷമിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങളെപ്പോഴും കാണിക്കാറുണ്ട്. ഇവിടെ നിങ്ങളെന്ന വ്യക്തി വളരെയധികം പക്വതയുള്ള, മറ്റുള്ളവരോട് മനസ്സലിവുള്ള, മറ്റുള്ളവരോട് കരുതലും സ്നേഹവും ഒക്കെയുള്ള ഒരു ആളാണെന്നാണ് കാണുന്നത്.
കൂടാതെ വളരെയധികം ഭാഗ്യമുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഒരുപാട് പ്രയാസങ്ങളും വെല്ലുവിളികളുമൊക്കെ നിറഞ്ഞ സാഹചര്യങ്ങളെ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ മറികടന്ന് ഇപ്പോൾ നിങ്ങളിലായാലും നിങ്ങളുടെ ജീവിതത്തിലായാലും പോസിറ്റീവായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേർന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ ഉള്ളിൽ പോലും നിങ്ങൾ വളരെയധികം ഭാഗ്യമുള്ള വ്യക്തികളാണ് എന്നുള്ള ഒരു ചിന്തയാണ് ഉള്ളത്. അത്രത്തോളം ഭാഗ്യമുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ ദാനധർമ്മങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾ വളരെയധികം താല്പര്യം കാണിക്കുന്നവരാണ്. മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് കിട്ടുന്ന ഒരു അവസരവും നിങ്ങൾ പാഴാക്കാറില്ല. ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഒരു സഹായം അല്ലെങ്കിൽ പോലും മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേട്ട് അവരെ ആശ്വസിപ്പിക്കാനായിട്ട്, അവർക്ക് ഉപദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ ഇവയൊക്കെ നൽകാനായിട്ട് നിങ്ങൾ എപ്പോഴും താല്പര്യം കാണിക്കുന്നവരാണ്. കൂടാതെ വ്യത്യസ്ത കാഴ്ചപ്പാടുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളത് കാണുന്നുണ്ട്. അതായത് ഏത് കാര്യത്തിനും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിരിക്കും എന്നുള്ളതാണ്. ഒരുപക്ഷെ മറ്റുള്ളവർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളെയും അല്ലെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാടുകളെയൊക്കെ അംഗീകരിക്കാനായിട്ട് കഴിഞ്ഞില്ലെങ്കിൽ പോലും നിങ്ങളുടെ കാഴ്ചപ്പാടുകളിൽ നിങ്ങൾ എപ്പോഴും ഉറച്ച് നിൽക്കുന്നവരാണ്. അതുപോലെ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത, തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള ചില തകർച്ചകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിച്ചതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെട്ടു പോരാനും സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അന്നത് നിങ്ങളെ വളരെയധികം മാനസികമായിട്ട് തകർത്ത് കളഞ്ഞെങ്കിലും ഇന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അങ്ങനെ സംഭവിച്ചത് നന്നായിരുന്നു എന്ന ഒരു തോന്നൽ നിങ്ങളിൽ ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് വളരെയധികം നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാവാറുണ്ടെന്നുള്ളതാണ്. അതായത് മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾ ശരിക്കും മറ്റുള്ളവർക്ക് നല്ലൊരു മാർഗനിർദ്ദേശിയാണ്. ഇവിടെ പ്രതിസന്ധികൾ എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ അതിനെയൊന്നും ഒരു ഭയവുമില്ലാതെ നേരിടാനും അതിൽ വിജയിക്കാനും നിങ്ങൾക്ക് സാധിക്കാറുണ്ട്. ഇവിടെ പ്രശ്നങ്ങളായാലും പ്രതിസന്ധികളായാലും ഒന്നിനു പുറകെ ഒന്നായിട്ട് എപ്പോഴും നിങ്ങളെ വേട്ടയാടാറുണ്ട്. പക്ഷേ നിങ്ങളൊരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന വ്യക്തിയാണ്, ഒരുപാട് പ്രശ്നങ്ങളുള്ള വ്യക്തിയാണെന്ന് ഒരിക്കലും ആർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ലെന്നുള്ളതാണ്. നിങ്ങളുമായിട്ട് വളരെ അടുപ്പമുള്ള വ്യക്തികളെ ഒഴിച്ചാൽ മറ്റുള്ളവർക്ക് പെട്ടെന്നൊന്നും നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം മറ്റുള്ളവർക്ക് മുന്നിൽ എപ്പോഴും വളരെ പോസിറ്റീവായിട്ട് ചിരിച്ച് സന്തോഷിച്ച് നിൽക്കാനായിട്ട് ശ്രമിക്കുന്നവരാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങളുടെ സാന്നിധ്യമുള്ള ഇടങ്ങളെല്ലാം, അല്ലെങ്കിൽ നിങ്ങളെവിടെ ചെന്നാലും അവിടെയെല്ലാം ഒരു പ്രകാശം നിറയ്ക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കാറുണ്ട്. അത്രത്തോളം പോസിറ്റീവ് എനർജിയുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ്. ഇപ്പോൾ എത്ര സങ്കടത്തിലിരിക്കുന്ന വ്യക്തികളുടെ അടുത്തും നിങ്ങളുടെ സാന്നിധ്യമുണ്ടെങ്കിൽ അവർ അവരുടെ ദുഃഖങ്ങളെല്ലാം മറന്ന് സന്തോഷിക്കാറുണ്ടെന്നുള്ളതാണ്. അതുപോലെ ഏതൊരു കാര്യത്തിനും നിങ്ങൾക്കൊരു ക്ഷമയുണ്ടെന്നുള്ളതാണ്. ദൈവാനുഗ്രഹം എപ്പോഴും നിങ്ങളിൽ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഏത് കാര്യത്തെയും പക്വതയോടെ കൈകാര്യം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കാറുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഏത് മോശം സാഹചര്യത്തെയും ഭയമില്ലാതെ ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ നേരിടാനും അതിനെ മറികടക്കാനും നിങ്ങൾക്ക് സാധിക്കാറുണ്ട്. നിങ്ങളുടെ ജീവിതം എത്ര മോശം അവസ്ഥയിലൂടെ കടന്നു പോയാലും അവിടെ ശാന്തമായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോവാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നിങ്ങൾ എപ്പോഴും വിശ്വസ്തനായിട്ടുള്ള ഒരു സുഹൃത്തും വഴികാട്ടിയുമൊക്കെ ആണെന്നുള്ളതാണ്. അപ്പോൾ ഇതായിരുന്നു നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.